പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
ഉമ്മൻ ചാണ്ടി സ്മൃതി കുടുംബ സംഗമത്തിന്റെ ഭാഗമായി കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സ്ക്വയറിൽ പതാക ഉയർത്തി. കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബ സംഗമത്തിന്റെ ഭാഗമായി കരുമത്ര മഹാത്മാ സ്ക്വയറിൽ മണ്ഡലം general secretary A H Adam Congress പതാക ഉയർത്തി. ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, വിനോദ് മാടവന, N M Vineesh, James Kundukulam, A A Bashi, K C Sebastian, A B Sanjay, Johnson Arangassery, Baby Arakkan, K V Sabu, P T Varghese, P V Thomas, A H Siddique, P D Devasi, Omana Thomas തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Karumathra.